കേരള തീരത്തിന് സമീപം തീപിടിച്ച കപ്പലിലേക്ക് സേനകൾക്കടുക്കാൻ കഴിയാത്ത ശ്രമകരമായ ദൗത്യമാണ് ബേപ്പൂരിൽ നടക്കുന്നതെന്ന് Kerala State Maritime Board chairman NS Pillai. കണ്ടെയ്നറിൽ സ്ഫോടകാത്മകമായ വസ്തുക്കളുണ്ട്. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള വസ്തുക്കളാണ് അധികമുള്ളത്. തുടർച്ചയായുണ്ടായ കപ്പൽ അപകടങ്ങളിൽ അന്വേഷണം നടക്കുന്നുണ്ടെന്നും NS Pillai 24നോട് പറഞ്ഞു.
ഇപ്പോൾ കേരള മാരിടൈം ബോർഡിന്റെ ചെയർമാൻ NS Pillai 24നോടൊപ്പം ചേരുകയാണ്. അപ്പം തീർച്ചയായിട്ടും തുടർച്ചയായ രണ്ടാമത്തെ കപ്പൽ അപകടമാണ്. തെക്കോട്ടാണ് കാറ്റിൻ്റെ ഗതി എന്ന് പറയുന്നത്. അപ്പോൾ എത്രത്തോളം ജാഗ്രത പാലിക്കണം, ഇപ്പോൾ എന്തൊക്കെയാണ് നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്?
അതായത് ഇപ്പോൾ ഈ നിലവിലെ കപ്പലിൽ നിന്ന് എത്ര കണ്ടെയ്നറുകൾ വെള്ളത്തിൽ വീണിട്ടുണ്ടെന്നുള്ളതിൻ്റെ കൃത്യമായൊരു കണക്ക് നമുക്ക് ലഭ്യമല്ല. കാരണം അത്രയും തീപിടുത്തമായതുകൊണ്ട് കപ്പലിനടുത്തേക്ക് അടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. എന്നാലൊരു 10ഓ 50ഓ 60ഓ കണ്ടെയ്നർ ഡ്രിഫ്റ്റ് ചെയ്ത് പുറത്ത് വീണിട്ടുണ്ടെങ്കിൽ ഈ കണ്ടെയ്നറുകൾ പലതരത്തിലാണ്. ഹെവി വെയിറ്റോട് കൂടിയ സാധനങ്ങൾ ഉൾക്കൊണ്ടിരുന്ന കണ്ടെയ്നർ ഉണ്ടാവാം, ലൈറ്റ് വെയിറ്റുള്ള ടെക്സ്റ്റൈൽ പോലെ കോട്ടൺ പോലെ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളുണ്ടാവാം. അപ്പോൾ അതിൽ ഹെവി വെയിറ്റോട് കൂടിയ കണ്ടെയ്നറാണെങ്കിൽ ചിലപ്പോൾ അത് കണ്ടെയ്നർ കടലിൽ മുങ്ങാം. ആ മുങ്ങി താഴുന്ന സാധനം വീണ്ടും കരയിലെടുക്കാനുള്ള സാധ്യതയില്ല. പക്ഷേ അത് എങ്ങനെയുള്ളതാണെന്ന് നമുക്കിപ്പോൾ പ്രവചിക്കാൻ കഴിയില്ല. എന്നാൽ ഈ പറയുന്ന ലൈറ്റ് വെയിറ്റുള്ള സാധനങ്ങളാണെങ്കിൽ അത് ഫ്ലോട്ട് ചെയ്യും. ഫ്ലോട്ട് ചെയ്താൽ ഇപ്പോൾ കാറ്റിൻ്റെ ഗതി തെക്കോട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് ഫ്ലോട്ട് ചെയ്ത് ഫ്ലോട്ട് ചെയ്ത് ഒരു പക്ഷേ എറണാകുളമോ കൊച്ചിയിലോ ഒക്കെ അടുക്കാമെന്നാണ് ഇൻകോയിസ് തുടങ്ങിയ ഏജൻസികൾ 3 ദിവസത്തിനുള്ളിൽ അത് ഒരു പക്ഷേ കരയ്ക്ക് അടുക്കാമെന്നാണ് പറയുക. അങ്ങനെ അടുക്കുമെങ്കിൽ അങ്ങനെ അടുക്കുന്ന സാധനത്തെ എത്രയും പെട്ടെന്ന് അത് പിന്നെ എന്താ പറയുക കരയ്ക്കടുപ്പിച്ച് പോർട്ടുകളിൽ തൊട്ടടുത്ത ഏത് പോർട്ടാണോ ആ പോർട്ടിൽ, പ്രത്യേകിച്ച് കൊല്ലത്തോ അല്ലെങ്കിൽ പിന്നെ കൊച്ചിയിലാണെങ്കിൽ കൊച്ചിയിലോ ഉള്ള പോർട്ടുകൾക്കുള്ളിലേക്ക് അതെടുത്ത് കസ്റ്റംസുകാരുടെ സഹായത്തോടു കൂടി മറ്റു സത്വര നടപടികളെടുക്കാൻ വേണ്ടുന്ന നടപടിയെടുക്കാൻ കേരള ഗവൺമെൻറ്റിൻ്റെ വിവിധ ഏജൻസികളായിട്ടുള്ള State Disaster Management Authority, Maritime Board, Pollution Control Board എല്ലാം സജ്ജമാണ്.
കണ്ടെയ്നറിൽ ക്ലാസ് 4 കെമിക്കൽസ് ഒക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നു. അപ്പോൾ അത് എത്രത്തോളം ഗുരുതര
അതുണ്ട്. അത് അതിൻ്റെ കാർഗോ മാനിഫെസ്റ്റ് ആൾറെഡി അതിൻ്റെ കാർഗോ മാനിഫെസ്റ്റ് പുറത്തു വിട്ട് കഴിഞ്ഞു. ഒട്ടനവധി കണ്ടെയ്നറുകളിൽ പലതരത്തിലുള്ള ഈ ഇൻഡസ്ട്രികൾക്ക് ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള വാതകങ്ങളും സ്ഫോടനം ഉണ്ടാകാൻ അല്ലെങ്കിൽ കത്താൻ സാധ്യതയുള്ള കാര്യങ്ങളുണ്ട്. അത് സത്യമാണ്. പക്ഷേ ആ സാധനങ്ങൾ കൃത്യമായി ഈ പറയുന്ന കത്തുന്ന കണ്ടെയ്നറിലാണ് കിടക്കുന്നതെങ്കിൽ അത് കത്തിപ്പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് പരിസ്ഥിതി പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അത്തരം പരിസ്ഥിതി പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെ അഡ്രസ്സ് ചെയ്യണം, എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതൊക്കെ പരിഗണിക്കേണ്ടത് ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിങ്ങും അവരുടെ മറ്റ് ഇതര ഏജൻസികളുമാണ്. എന്ത് തരത്തിൽ കൊണ്ടാണ് ഈ അപകടം ഉണ്ടായത്? അത് ഹ്യൂമൻ എറർ ആണോ, അല്ല നാച്ചുറൽ കലാമിറ്റി ആണോ, അതല്ലോ ടെക്നിക്കൽ പ്രോബ്ലം ആണോ, എന്ത് തരത്തിലുള്ളതാണെന്ന് അവർ കണ്ടെത്തിയിട്ട് അത്തരം കാര്യങ്ങൾ ആവർത്തിച്ച് ഇത്തരം നഷ്ടം ഉണ്ടാവാതിരിക്കാൻ നടപടികൾ കപ്പൽ കമ്പനികൾ കൈക്കൊള്ളണം. അത് കൈക്കൊള്ളുന്ന കപ്പലിൻ്റെ ഉടമസ്ഥ, നമുക്കൊരു വണ്ടിയുണ്ട്, ആ വണ്ടി സൂക്ഷിച്ചു കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം നമുക്കാണ്. അത് കപ്പൽ കമ്പനികൾ ചെയ്യണം. ഇല്ലെങ്കിൽ അവർക്ക് ഇത്തരത്തിൽ ഭീകരമായ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം അവർക്ക് വരില്ലേ? പിന്നെ പരിസ്ഥിതി മലിനീകരണവും വരുന്നു, അതിൻ്റെ പ്രത്യാഘാതങ്ങളുണ്ടാകുന്നു.
കൊച്ചിയിൽ നിന്നും അനന്തു ബി നായർക്കൊപ്പം YS Abhinand, 24.
അറബിക്കടലിലെ കപ്പൽ അപകടത്തിൽ ശ്രമകരമായ ദൗത്യമാണ് നടക്കുന്നത് എന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. ഇപ്പോഴും കപ്പൽ ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപകടകരമായ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഈ കണ്ടെയ്നറുകളിൽ സ്ഫോടകാത്മകമായ വസ്തുക്കളുണ്ട് എന്നുള്ള കാര്യമെല്ലാം Kerala State Maritime Board chairman NS Pillai 24നോട് വിശദീകരിക്കുക.